ആ.
അമ്മായിയാണ് കൊല്ലങ്കോടുള്ള, മനസ്സിലായില്ലേ?
കൊല്ലങ്കോട്.
നീ ഫോണൊക്കെ എടുത്ത് മോളെ, എന്നോടെന്താ പറയാഞ്ഞേ?
ആരാ പറഞ്ഞത്?
നീ ഫോണൊക്കെ എടുത്ത് അതൊക്കെ പറഞ്ഞ, അയ്യോ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ കുട്ടിയെ ഫോണെടുത്ത കാര്യം.
ഫോണ്?
ഫോണൊക്കെ എടുത്തല്ലേ, ബാംഗ്ലൂരൊക്കെ പോയി ഫോണൊക്കെ എടുത്തല്ലേ?
ആ ആ, അമ്മയാണ് വാങ്ങിച്ചു തന്നത്.
ആ അമ്മായി ഒന്നും വിളിക്കയ്യോ. ആ അമ്മ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു.
ഓ,
അയ്യോ എന്നിട്ട് അമ്മായി ഒന്നും വിളിച്ചില്ലല്ലോ കുട്ടിയെ.
അമ്മായിന്റെ നമ്പർ ഇല്ല എൻ്റെ അടുത്ത്.
അമ്മായിയെ നമ്പറ്, അമ്മായിയുടെ നമ്പർ ഇല്ല അല്ലേ അമ്മായി? അയ്യോ കുട്ടി എന്ത് ചെയ്യുന്നു ഇപ്പൊ? കുട്ടി ഭക്ഷണം കഴിച്ചോ?
കൊച്ചിയില്. ആ കഴിച്ചു.
കൊച്ചി പഴയ കൊച്ചി പഴയ കൊച്ചിയല്ല അല്ലേ?
ഇവിടെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഇവിടെ നല്ല മഴ.
പക്ഷെ ബിലാല് പഴയ ബിലാലാ.
ആ, അവിടെ അമ്മായി എന്ത് ചെയ്യണേ?
ഞാനിപ്പോ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് മോളെ. അയ്യോ
ആ ആ
മോളെന്താ അമ്മായി ഒന്നും വിളിക്കാതെ മോളെ?
എന്റെ അടുത്ത് നമ്പറില്ല.
അയ്യോ മോളെ എങ്ങനെയാ ഫോണൊക്കെ ഉപയോഗിക്കുന്നത് മോളെ? എങ്ങനെയാണ് ഫോണൊക്കെ ഉപയോഗിക്കുന്നത്?
ഇവിടൊക്കെ പറഞ്ഞു തരും
ആര് പറഞ്ഞു തരും?
മിസ്. അതിനല്ല ക്ലാസ് എടുക്കുന്നത്. ഫോണൊക്കെ യൂസ് ചെയ്യാനും കമ്പ്യൂട്ടറൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാണ് ഇവിടെ പഠിക്കാൻ വന്നത്.
അയ്യോ അങ്ങനെയാണല്ലേ മോളെ.
ആ
ആ മോളിപ്പോ ഉപയോഗിക്കുന്ന ഫോൺ ഏതാ? ഏതാ ഫോൺ ഏതാ?
Moto phone.
Motor സൈക്കിളോ?
Moto phone.
Motor cycle അല്ലേ? മോട്ടോർ സൈക്കിൾ എന്താണ് അത്?
ആ
എങ്ങനെയാ അതിനെ പറയുന്നത്?
എന്ത്? അല്ല, മോട്ടോ ഫോണും മൊബൈൽ മോട്ടോ ആണ്.
മോട്ടോ ആണല്ലേ? അയ്യോ മോട്ടോ ആണ്.
ആ, സിം കാർഡ് വന്ന് ജിയോന്റെ.
ആ അപ്പോ SIM card Moto phone Jio അല്ലേ?
അയ്യോ തെറ്റി. SIM card Jio, Moto phone.
അതെ അതെ അതെ. മോള് ഭക്ഷണം കഴിച്ചോ മോളെ?
ആ കഴിച്ചു. അമ്മായി കഴിച്ചാ?
ഓ കഴിച്ചു കഴിച്ചു കുട്ടിയെ. ഞാൻ ഭക്ഷണം നന്നായിട്ട് കഴിച്ചു.
ആ,
എന്താ കഴിച്ചത്?
ഇന്നിവിടെ നെയ്ച്ചോറും ചിക്കനും.
നെയ്ച്ചോ? അയ്യോ ബീഫൊന്നും കഴിക്കരുത് കേട്ടോ, പോത്തൊന്നും കഴിക്കരുത്.
ബീഫൊന്നും കഴിക്കില്ല ഇവിടെ, ബീഫൊന്നുമില്ല.
ആ ഉണ്ടെങ്കിലും കഴിക്കണ്ട.
ചിക്കനും. ആ,
നമുക്കൊരു സംഘിസഭാ സംഘമായിട്ട് അങ്ങനെ പോവാം.
അത് എനിക്ക് ഇഷ്ടമല്ല ബീഫ്.
അതങ്ങനെ കഴിക്കരുത് കുട്ടിയെ, നമ്മളൊന്നും ബീഫൊന്നും കഴിക്കരുത്. നമുക്കൊരു സംഘിസഭാ സംഘമായിട്ട് അങ്ങനെ പോവാം.
ആ
അമ്മായിയുടെ പേര് മനസ്സിലായോ കുട്ടിക്ക്? അമ്മായി ഏതമ്മായിയാ ഒന്ന് പറഞ്ഞേ.
ഇല്ല ഇല്ല.
ചെറുതുരുത്തിയിൽ അമ്മായി, സരസ്വതി അമ്മായി.
സരസ്വതി അമ്മായി.
ആ അമ്പട കേമ സണ്ണിക്കുട്ടല, മറന്നുപോയല്ലേ?
ആ.
ചെറുതുരുത്തിയിലെ സരസ്വതി അമ്മായി ഓർമ്മയില്ലേ?
ഇതുവരെ പറഞ്ഞിട്ടില്ല.
അമ്മ പറഞ്ഞിട്ടില്ലേ എന്നെ കുറിച്ച്?
ഇല്ല.
അയ്യയ്യോ, അതെന്താ കുട്ടിയെ, നമ്മളന്ന് കല്യാണത്തിന് കണ്ടത് നീ ഓർക്കണില്ലേ? അന്ന് ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച്.
കല്യാണം. ഇതാ
ഇത്ര വേഗം മറന്നോ?
വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ, കുടിക്കും.
ഹലോ,
ആ.
അമ്മായിനെ ഓർമ്മയില്ല അല്ലേ?
ആ.
ഏതാ അമ്മായി?
സരസ്വതി അമ്മായ.
ആ, സരസ്വതി അമ്മായി.
നിങ്ങള് ഒറ്റപ്പാലം ഇരുന്നതാ?
ഒറ്റപ്പാലം അല്ല, ഇരട്ടപ്പാലം. ഒറ്റപ്പാലത്തിന്റെ അപ്പുറത്തുള്ള സ്റ്റോപ്പാണ് ഇരട്ടപ്പാലം.
അല്ല, പാലപ്പുറം.
അതെ കുട്ടി.
പാലപ്പുറം.
ആ, പാലപ്പൂ വിതളിൽ വെണ്ണിലാ പുഴയിൽ.
എനിക്ക്
ചിത്രേച്ചി, നിങ്ങൾക്ക് ഈ സൗണ്ട് മാറിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല?
അടപ്പാവി, എന്താ ഇത് ഇങ്ങനെ ചെയ്യോ? എങ്ങനെ നമ്പർ കിട്ടി? അശ്വതി തന്നാ?
ഒക്കെ കിട്ടി.
കള്ള, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കാൻ പാടില്ല. എന്താ ഭഗവാന്, ഞാൻ ഏതോ അമ്മായി, അമ്മായിനെ പരിചയമില്ല, ഇങ്ങനെ ഒരു അമ്മായി ഉണ്ടാന്ന് ആലോചിക്കാണ്. ഓ ഭഗവാനെ, എന്നെ കാത്തു രക്ഷിക്കണേ. പിന്നെ അവിടെ അശ്വതി
ശരി.
ഇവിടെ ഉണ്ട്, അമ്മായിയുടെ മോളായിട്ട് വരും.
എന്താ അമ്മായി ശരിയായ ഇങ്ങനത്തെ ഒരു അമ്മായി ഇല്ലേ ഇല്ല എനിക്ക്. ഏതോ
ഞാൻ ആലോചിച്ചത്
അയ്യോ,
കല്യാണത്തിന് കണ്ടു പരിചയം
ഏതാ നിങ്ങളിനി ഞങ്ങളെ പറ്റിക്കാണോ ആലോചിച്ച് മനസ്സിലായില്ലായിരുന്നില്ലേ? അടിപൊളി.
മനസ്സിലായില്ല.
അല്ലേ, ഞാൻ അതിന്റെ ഇടയ്ക്ക് സൗണ്ട് മാറ്റിട്ടേ എന്നിട്ട് എന്നോട് ചോദിക്കാ ഒറ്റപ്പാലത്തുള്ളതാണോ?
അല്ല അല്ല അല്ല, ഇത് ഈ ഡയലോഗ് എവിടുന്നാ ഇത്ര എഴുതി പഠിച്ച പോലെ അങ്ങനെ പറയുന്നല്ലോ. ഇത് ഡയലോഗ് എങ്ങനെ പഠിച്ച്? ഭഗവാനെ.
ഞാന് ഇവിടുന്ന് മ്യൂട്ട് ചെയ്തിരുന്ന ഒരേ ചിരിയായിരുന്നേ.
അല്ല അല്ല, ഇവരുടെ രണ്ടാളുടെ അടുത്തുനിന്ന് ഭഗവാനെ എന്നെ മാത്രം കാത്തുരക്ഷിക്കണം. ഭഗവാനെ, ഇങ്ങനെ ഒരു മിമിക്രി ആർട്ടിസ്റ്റിന് അപ്പ കേട്ടിട്ടേ ഇല്ല.
ചെറുതുരുത്തിയിലെ സരസ്വതി അമ്മായിയാണ് കുട്ടിയെ.
അയ്യോ വേണ്ട, അമ്മായ ചാച്ചാ ഞാൻ വരില്ല. അയ്യോ ഭഗവാനെ,
ഞാന് മ്യൂട്ട് ചെയ്തിരുന്ന അപ്പുറത്തിരുന്ന ഒരേ ചിരി, ഇത് എന്താണ് മനസ്സിലാവണില്ലല്ലോ.
എനിക്ക് ഞാൻ
അല്ല,
അതിന്റെ ഇടയ്ക്ക് മര്യാദക്ക് സൗണ്ട് ഇട്ട്. ഏത് അപ്പൊ
ആ, എനിക്ക് ഞാനാണെങ്കി മനസ്സിൽ
ഇതേതാ അമ്മായി ഏതാ അമ്മായി എന്ന് ആലോചിക്കാണ്. നീ എങ്ങനെ ഇങ്ങനെ മറന്നുപോയാന്ന് എനിക്ക് ഇങ്ങനെ ആലോചിക്കാണ്. ഞാൻ അങ്ങനെ മറക്കാറുമില്ല. പിന്നെ എങ്ങനെ ഈ അമ്മായി എവിടുന്ന് കണ്ടു? അത് സരസ്വതി അമ്മായി പറഞ്ഞിട്ട് ആരുമേ ഇല്ല എനിക്ക്. ഞാന് ഒറ്റപ്പാലം പറഞ്ഞു, അടുത്ത രട്ടപ്പാലം എന്താ തമാശ പറയുന്ന പോലെ. അയ്യോ ഭഗവാനെ, അപ്പ എനിക്ക് വയ്യ.
ആന്റി വിളിക്കുമ്പോ പറ, ചെറുതുരുത്തിന്ന് സരസ്വതി അമ്മായി വിളിച്ചു എന്ന് പറ.
എവിടെന്ന്?
ചെറുതുരുത്തിന്ന്.
ചെറുതുരുത്തിന്ന്.
ഓ നല്ല ആളാണ്. എനിക്ക് എല്ലാരും ലേഡീസ് ഹോസ്റ്റലിൽ ഇങ്ങനെ പറഞ്ഞിട്ട് വന്നാ ഉടനെ ആ വാ സീറ്റ് തരാൻ പറഞ്ഞ് തരും.
ആ ഞാൻ ലേഡീസ് ഹൗസിലൊക്കെ എത്ര സൗണ്ട് മാറ്റി വിളിച്ചിട്ടുണ്ട്.
അപ്പൊ കാണുന്ന പോലെയല്ല ആള്.
പിന്നെ
രണ്ട് അല്ല കയ്യില് രണ്ട്
പണ്ട് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴേ
ആ
ഇവളല്ലാതെ വേറൊരു കൊച്ചെനിക്ക് ലൈനായിട്ടുണ്ടായിരുന്നു.
ആ ആ കണ്ടാ
അതൊക്കെ അങ്ങനെ അറിയാം, അതുകൊണ്ടല്ല എത്ര ധൈര്യത്തിൽ പറഞ്ഞത്.
എന്താ
അപ്പൊ അന്ന് ആ കൊച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേഡീസ് ഹോസ്റ്റലിലാണ് വിളിച്ചത്. എന്തിനാ അവ ലേഡീസ് ഹോസ്റ്റലല്ല, അവളുടെ അച്ഛനെ ഞാൻ അവളുടെ ഫ്രണ്ടാന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു.
എന്താ എല്ലാരും ഫ്രണ്ട് തന്നെ ആരും ഇത് ജെന്റ്സ് ആണെന്ന് പറയുകയില്ല. ലേഡീസ് തന്നെ പക്കാ ലേഡീസ് ആണ്. അയ്യോ എനിക്ക് വയ്യ. അന്ന്
എന്തൊക്കെയാണെങ്കിലും happy April fool.
ആ ഹാപ്പി തന്നെ. എന്താ
ജൂലൈ ഫുൾ, ആ കറക്റ്റ് ജൂലൈ 1-ാം തീയതി
Correct, July fool.
ഇന്ന് July 1,
ആ.
July full.
April 1-ാം തീയതി പറയേണ്ടത് ഇപ്പൊ ജൂലൈ 1-ാം തീയതി.
ആ ഏപ്രിൽ 1 നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. ആ പിള്ളേർ പരിചയപ്പെട്ടില്ലല്ലോ.
ഓ ഇനി അങ്ങനെ പറയണ്ട, എനിക്ക് വായിസേ മറന്നുപോയി.
ഇനി നാളെ അങ്ങള് വിളിക്കും. ഹലോ ഹലോ,
വേണ്ട വേണ്ട, ഇടയില് ഇവിടെ സൈലന്റ് ആക്കണം. ക്ലാസ്സിൽ പോയാൽ സൈലന്റ് ആക്കണം മൊബൈല്. ഭയങ്കര റൂൾസ് ഉണ്ട് ഇവിടെ.
ചിത്രമോളെ.